ദില്ലി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ ഇഡി തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തേക്കില്ല. ഹാജരാകാൻ വീണ്ടും നോട്ടീസ് നൽകിയേക്കും. അപ്രതീക്ഷിത അറസ്റ്റിന് നീക്കമുണ്ടായാൽ പ്രതിരോധിക്കാനും പ്രവർത്തകർക്ക് പാർട്ടി നിർദ്ദേശം നൽകി. ജിൽബി തുടരുന്നുണ്ട്. ജിൽബി, ഇതിന്റെ വിശദാംശങ്ങൾ കൂടി.
കീർത്തി, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള സൂചനകളാണ് കഴിഞ്ഞ ദിവസമൊക്കെ എ എ പി നേതാക്കളൊക്കെ തന്നിരുന്നത്. അതായത് ഇ ഡി മൂന്ന് തവണയാണ് മദ്യനയ അഴിമതി കേസിൽ ഹാജരാവാൻ, ചോദ്യം ചെയ്യലിന് ഹാജരാവാനായിട്ട് ഇ ഡിക്ക് നോട്ടീസ് നൽകിയത്. എന്നാൽ ഈ മൂന്ന് തവണയും ഇ ഡി നോട്ടീസ് തള്ളുകയാണ് ചെയ്തത്. അതായത് അരവിന്ദ് കെജ്രിവാളും എ എ പി നേതൃത്വം വ്യക്തമാക്കിയത് ഇ ഡി നോട്ടീസ് നിയമവിരുദ്ധമാണ്. അതായത് എന്തിനു വേണ്ടിയാണ് തന്നെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറയണം. അത് പ്രതിയായിട്ടാണോ സാക്ഷിയായിട്ടാണോ എന്ന കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. അതിനാൽ എന്തിനു വേണ്ടി തന്നെ വിളിക്കുന്നുവെന്ന കാര്യം വ്യക്തമാക്കണമെന്ന് അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ഇ ഡി അറിയിക്കുകയുണ്ടായി. അരവിന്ദ് കെജ്രിവാൾ നൽകിയ മറുപടി പരിശോധിച്ചു വരികയാണെന്ന് ഇ ഡി വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ വിഷയം ഇ ഡി ഇ ഡി വൃത്തങ്ങൾ നിയമ വിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിയമവിദഗ്ധർ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ ഒരു അറസ്റ്റ് ഉണ്ടായേക്കില്ലെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ അതേസമയം വീണ്ടും ചോദ്യം ചെയ്യലിനായിട്ട് സമൻസ് അയച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നേരത്തെ തീരുമാനിച്ചിരുന്ന ഒരു പരിപാടിയുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഗുജറാത്തിലേക്ക് പോവുകയാണ്. ആറാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയാണ് ഗുജറാത്തിലെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാനായിട്ട് അരവിന്ദ് കെജ്രിവാൾ പോകുന്നത്. ഈ സമയത്ത് ഇ ഡി അടുത്ത സമൻസ്, അതായത് നാലാമത്തെ സയൻസ് സമൻസ് അയച്ചേക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും നിയമപരമായിട്ട് സമൻസ് അയച്ചാൽ സഹകരിക്കുമെന്നാണ് എ എ പി വൃത്തങ്ങൾ അറിയിക്കുന്നതെങ്കിലും എ എ പിയും അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കുന്നത് ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ പ്രചരണം തടയാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ എ എ പി വൃത്തങ്ങൾ അറിയിക്കുന്നത്. കീർത്തി.
ശരി, ജിൽബിയാണ് വിവരങ്ങൾ നൽകിയത്.